Hello my dears, S world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ മഴയൊക്കെ പോയിട്ട് നല്ല മഞ്ഞൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ നാട്ടിലിങ്ങനെയൊക്കെ തന്നെയാണോ? പതിവ് പോലെ തന്നെ ദിവസത്തിന്റെ തുടക്കം തന്നെ കിച്ചണിൽ നിന്നാണ് കേട്ടോ. ഇന്നലെ ഇഡ്ഡലി മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ, അത് പൊങ്ങിയോ നോക്കി നല്ലോണം പൊന്തിയിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഇളക്കി വെച്ചേ. എന്നിട്ട് എന്നിട്ട് പിന്നെ അമ്മക്കിന്ന് ചോറ് കൊണ്ടുപോകണം, അതുകൊണ്ട് ചോറ് വെള്ളം വെച്ച്. ഇഡ്ഡലി എന്നാൽ പിന്നെ ഇൻഡക്ഷൻ കുക്കറിലാക്കാമെന്ന് വെച്ചേട്ടാ, പെട്ടെന്നാവുകയും ചെയ്യും. പിന്നെ ഗ്യാസ് തീരാറായിട്ടുണ്ട്. പെട്ടെന്ന് ഗ്യാസ് തീർന്നാൽ പിന്നെ എന്നെക്കൊണ്ട് ഒറ്റക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പെട്ടെന്ന് പെട്ടെന്ന് ഇഡ്ഡലി ആക്കാനുള്ള ശ്രമത്തിലാട്ടോ. ഇങ്ങനെ രണ്ടടുപ്പേലായിട്ടാക്കിയാലേ പിന്നെ പെട്ടെന്ന് നമുക്ക് ആക്കാൻ പറ്റും. അമ്മക്ക് ഫുഡ് കൊണ്ടുപോകാൻ വേണം, രാവിലെ കഴിക്കാനും വേണമല്ലോ. അതുകൊണ്ടിങ്ങനെ പെട്ടെന്ന് പെട്ടെന്നാക്കുന്നത്. ഞാനിങ്ങനെ ഒരേ ടൈപ്പിലുള്ള വീഡിയോ ഇടുന്നതുകൊണ്ട് നിങ്ങൾക്ക് മുഷിയുന്നുണ്ടോ? പിന്നെ പുറത്തൊന്നും പോകുന്നില്ലല്ലോ, ഞങ്ങൾ ഇങ്ങനെ വീട്ടിലുള്ള കാര്യങ്ങളല്ലേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഞാൻ വീഡിയോക്കായിട്ട് വേണ്ടിയിട്ടൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ സ്ഥിരമായിട്ട് എൻ്റെ വീട്ടിൽ ചെയ്യുന്ന കാര്യം തന്നെ വീഡിയോയിൽ വീഡിയോയിലും കാണിക്കുന്നുള്ളൂ. ബാക്ക്ഗ്രൗണ്ടിൽ നല്ല കരച്ചിലും ബഹളമൊക്കെ കേൾക്കുന്നുണ്ടാവേ. അച്ഛനും മക്കളും കൂടി ഇവിടെ കളിയിലാണ്. കളിയും ഉണ്ട്, തല്ലുപിടുത്തമുണ്ട്, അതിൻ്റെ ബഹളമൊക്കെ ഉണ്ട്. എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് മാറിയിരിക്കാൻ പറ്റില്ല. അത് ഞാൻ ഇന്നെടുത്ത വീഡിയോ ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യണമെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഇത്ര പിന്നെ തിരക്കിട്ട് വോയിസ് കൊടുക്കുന്നത്. സത്യം പറഞ്ഞാൽ വോയിസ് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്നൊരു ഐഡിയ ഇല്ല. ഞാൻ എന്തൊക്കെയോ ചെയ്യുന്നു, എന്തൊക്കെയോ പറയുന്നു. എല്ലാവരും ക്ഷമിച്ചേക്കണേ, പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ. പോകെ പോകെ നമുക്ക് ശരിയാക്കാം. ഇഡ്ഡലി വേവിക്കാൻ വെച്ചിട്ട് ഞാൻ എടുത്ത സാമ്പാറിന് വേണ്ടി പരിപ്പ് വേവിക്കാൻ വെച്ചേട്ടാ. അത് കഴിഞ്ഞ് തേങ്ങ വറുത്തരക്കാനുള്ള തേങ്ങ ചിരകി വെച്ച്, തേങ്ങക്കും സോറി സാമ്പാറിനും പിന്നെ ചട്നിക്കും വേണ്ടിയിട്ടാണ് തേങ്ങ ചിരകുന്നത്. തേങ്ങക്ക് ഭയങ്കര ക്ഷാമമാണ്, വലിയ വിലയല്ലേ. തേങ്ങ ഞങ്ങൾക്കില്ല, തേങ്ങ കുറവാണ്. ഇവിടെ ഇഡ്ഡലിക്ക് സാമ്പാറുണ്ടായാലും ഏട്ടനും കണ്ണനും ചട്നി നിർബന്ധമാണ്. ചട്നി ഉണ്ടായാലേ അവർ കഴിക്കുള്ളൂ. ഞങ്ങൾക്കാർക്കും അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവർക്ക് നിർബന്ധമാണ്. ഞാൻ ഇപ്പോൾ പിന്നെ സാമ്പാറിന് വേണ്ടി തേങ്ങ വറക്കലാട്ടാ. കുറച്ച് ഉലുവയും ചെറിയുള്ളിയും കൂട്ടിയിട്ടാട്ടോ വറക്കുന്നത്.
അത് നല്ലോണം വറുത്ത് ആയി കഴിയുമ്പോൾ, ബ്രൗൺ കളറായി കഴിയുമ്പോൾ പിന്നെ ഓഫ് ചെയ്ത് കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ മുളക് പൊടിയും ഇടും കേട്ടോ. എന്നിട്ട് ആ തേങ്ങ നല്ലോണം ചൂടാറി കഴിയുമ്പോൾ മാത്രമേ അരക്കുകയുള്ളൂ. അതിനകത്ത് വെള്ളം ഒഴിക്കില്ല കേട്ടോ. വെള്ളം ഒഴിക്കാണ്ട് അരച്ചാൽ നല്ല കളറുള്ള സാമ്പാർ കിട്ടും. ഇതൊക്കെ നിങ്ങൾക്കൊക്കെ അറിയുന്നതായിരിക്കും, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. എന്തെങ്കിലുമൊക്കെ പറയണ്ടേ. അത് കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് തന്നെ ചട്നി ഉണ്ടാക്കി കേട്ടോ. നിങ്ങൾ കണ്ടാ, ചട്നി ഉണ്ടാക്കുമ്പോഴത്തൊക്കെ പുറത്ത് പുറത്തൊക്കെ നല്ല വെളിച്ചം വന്ന്. ഞാൻ എപ്പം തുടങ്ങിയ പണിയാണെന്നറിയാമോ? നാല് മണിക്ക് തുടങ്ങിയതാണ്. ഇപ്പം ഏകദേശം ആറ് മണിയായിട്ടുണ്ടാവും. ആറ് മണി കഴിഞ്ഞിട്ടുണ്ടാവണം. അത് കഴിഞ്ഞ് അന്നേരം എടുത്ത പാത്രങ്ങളൊക്കെ പെട്ടെന്ന് കഴുകി വെക്കുക കേട്ടോ. എന്നാൽ പിന്നെ കുറേ കഴിയുമ്പോൾ വലിയ പണിയുണ്ടാവില്ല. ഇതും കൂടി കഴിഞ്ഞ് കിച്ചൺ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുക്കളയിൽ വലിയ പണിയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് പാത്രങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിയും. എല്ലാ ദിവസവും ചിലപ്പോൾ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല കേട്ടോ. കൂടുതലും ഞാനിങ്ങനെയൊക്കെ ആക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ മക്കൾ ചിലപ്പോൾ എണീക്കുന്ന ഓരോ മൂഡിലായിരിക്കും, അതുപോലെ ഇരിക്കും എൻ്റെ ഓരോ ദിവസവും. മാക്സിമം ഞാൻ രാവിലെ എണീക്കാൻ ശ്രമിക്കും കേട്ടോ. നേരത്തെ എണീച്ചാൽ പിന്നെ നമുക്ക് എന്താ പറയുക, കാമായി പീസായിട്ട് പണികളൊക്കെ പെട്ടെന്ന് തീർക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ മാക്സിമം രാവിലെ ഒരു നാല് മണി അഞ്ച് മണിക്കുള്ളിൽ തന്നെ എണീ എഴുന്നേൽക്കാൻ ശ്രമിക്കും. അത് കഴിഞ്ഞ് കിച്ചണിലെ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എൻ്റേതായ കാര്യങ്ങൾ ചെയ്യാമല്ലോ. അതുകൊണ്ടാണ്. ഞങ്ങളുടെ വീടിന് ഇനി ഒരുപാട് പണികൾ ചെയ്യാനുണ്ട്. അത് കിച്ചണിൽ ബെർത്ത് ചെയ്യണം, പിന്നെ സ്റ്റെയർ കേസിൻ്റെ പണിയുണ്ട്, അങ്ങനെ ഒരുപാട് ബാക്കിയുണ്ട്, പണി ബാക്കിയുണ്ട്. ദൈവം സഹായിച്ചാൽ എല്ലാം പെട്ടെന്ന് നടക്കട്ടെ. എല്ലാവരെയും സപ്പോർട്ട് എല്ലാത്തിനും ഉണ്ടാവണം കേട്ടോ. അതുകൂടി കഴിഞ്ഞാൽ ഞാൻ പിന്നെ പോയിട്ട് സിറ്റ് ഔട്ട് അടിച്ച് വാരി തുടങ്ങും കേട്ടോ. സിറ്റ് ഔട്ട് പിന്നെ തുടച്ച് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് ഒരാൾ കയറി വരുമ്പോൾ വൃത്തിയായിരിക്കുമല്ലോ. ഞാൻ അങ്ങനെ വിചാരിച്ചിട്ട് സിറ്റ് ഔട്ട് എന്നും രാവിലെ തുടച്ചിടും. അത് കഴിഞ്ഞ് പിന്നെ ഹാള് ഹാള് മക്കളും ഏട്ടനും ഒക്കെ പോയി കഴിഞ്ഞിട്ടേ ഹാള് തുടക്കുള്ളൂ. കാരണം അവരൊക്കെ ഫുഡ് കഴിച്ചിട്ട്, ചെറിയ മക്കളല്ലേ, അപ്പം നിലത്തൊക്കെ വീണിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് ഹാള് വൃത്തിയാക്കും.
ഈ പറഞ്ഞ പോലെ ഞാൻ എല്ലാ ദിവസവും മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ അടിച്ചു വാരി തുടക്കാൻ ശ്രമിക്കും കേട്ടോ. എന്നാലേ എനിക്കൊരു തൃപ്തി ഉണ്ടാവും. അതായത് ഹെൽത്ത് ഇഷ്യൂ ഒന്നും പെട്ടെന്ന് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഞാൻ മാക്സിമം അതൊക്കെ ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഒരു ഒമ്പത് എട്ടര ഒക്കെ ആകുമ്പോൾ കേട്ടോ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അതിനിടയിൽ ഏട്ടൻ പണിക്ക് പോയി, അമ്മ പോയി, അതൊന്നും പിന്നെ എനിക്കെടുക്കാൻ പറ്റിയില്ല. ഇനി മഞ്ചാടീനെ പറഞ്ഞു വിടണം. കണ്ണൻ ഇന്നില്ല, സ്പോർട്സ് ഡേ ആണേ, അതുകൊണ്ട് കണ്ണനില്ല. സ്പോർട്സ് ഡേ ആണ്, പാരൻസ് മീറ്റിംഗ് വേണം എനിക്ക്. ഇത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് പാരൻസ് മീറ്റിങ്ങിന് പോകണം. മഞ്ചാടി എന്തൊക്കെയോ കാര്യങ്ങൾ കുശലം പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ക്യാമറയിൽ നോക്കി കോഷ്ടിയെല്ലാം കാണിക്കുന്നുണ്ട്. ഞാനിപ്പോൾ അത് ശ്രദ്ധിച്ചത്. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് യൂട്യൂബ് വീഡിയോസ് കാണാനും വ്ളോഗ്സ് കാണാനൊക്കെ. ഇത് ഇവരുടെ പിന്നെ ബുധനാഴ്ചത്തെ യൂണിഫോമാട്ടോ. ഇന്ന് പിന്നെ സ്പോർട്സ് ഡേ ആയതുകൊണ്ട് ഇതിട്ടുകൊണ്ട് പോകാൻ പറഞ്ഞു, അതാ ഇട്ടത്. ഞാൻ മുടി കെട്ടി കൊടുക്കാനുള്ള ശ്രമത്തിലാട്ടാ. വലുതായിട്ടൊന്നും അന്ന് മോഡേൺ രീതിയിൽ മുടി കെട്ടി കൊടുക്കാനൊന്നും അറിയില്ല, എന്നാലും ഞാൻ എൻ്റേതായ രീതിയിൽ കെട്ടിക്കൊടുക്കും. മഞ്ചാടീനെ കൊണ്ടാക്കിയിട്ട് വന്നു കഴിഞ്ഞ് പിന്നെ കണ്ണന് ഫുഡ് കൊടുക്കലൊരു ടാസ്ക്കാണ്. ഫുഡ് കൊടുക്കുമ്പോൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. കാർട്ടൂണും വെച്ച് കൊടുത്ത് അവന് ഫുഡ് കൊടുത്ത് കൊടുത്ത് രാവിലെ ഭക്ഷണം കഴിക്കാനെല്ലാം വളരെ കുറവാണ്. അത് കഴിഞ്ഞ് ഞാനും വേഗം തന്നെ ചായ കുടിക്കലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം ബൈ, അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.